Hi friends, Quizzing with Abdu വിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. LSS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഏതാനും മാതൃകാ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പ്രാചീന കവിത്രയങ്ങൾ ആരെല്ലാം? ഉത്തരം: എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം: ഫ്ലോറൻസ് നൈറ്റിംഗേൾ. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം: വയലാർ. ജഗത്ത് എന്ന പദത്തിന്റെ അർത്ഥം? ഉത്തരം: ലോകം. ചേർത്തെഴുതുക. കുരുന്ന് പ്ലസ് ഇല. ഉത്തരം: കുരുന്നില. വിളവെടുപ്പുമായി ബന്ധപ്പെട്ട് മധ്യ തിരുവിതാംകൂറിൽ നിലവിലുള്ള പ്രാചീന കലാരൂപം? കച്ചകെട്ടാണ് ഇതിന്റെ ആദ്യ ചടങ്ങ്. ഏതാണ് കലാരൂപം? ഉത്തരം: പടയണി. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ ആഹ്വാനം എന്തായിരുന്നു? ഉത്തരം: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അന്താരാഷ്ട്ര ജലദിനം എന്നാണ്? ഉത്തരം: മാർച്ച് 22. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം: ജോസഫ് മുണ്ടശ്ശേരി. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം: വള്ളത്തോൾ നാരായണ മേനോൻ. ആഗോള താപനത്തിന് കാരണമാകുന്ന വാതകം ഏത്? ഉത്തരം: കാർബൺ ഡയോക്സൈഡ്. ബഹിരാകാശത്ത് മനുഷ്യരെ എത്തിക്കാൻ ISRO തയ്യാറാക്കിയ പദ്ധതി? ഉത്തരം: ഗഗൻയാൻ. പ്രഭാത നക്ഷത്രമെന്നും സായാഹ്ന നക്ഷത്രമെന്നും അറിയപ്പെടുന്നത് ഏത്? ഉത്തരം: ശുക്രൻ.
ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗളി വെങ്കയ്യ. 500 രൂപ നോട്ടിന്റെ മുകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന ചരിത്ര സ്മാരകത്തിന്റെ പേരെന്ത്? ഉത്തരം ചെങ്കോട്ട. വിദ്യാഭ്യാസ വകുപ്പിന്റെ വിക്ടേഴ്സ് ചാനൽ പ്രവർത്തിക്കുന്നത് ഏത് ഉപഗ്രഹത്തിന്റെ സഹായത്താലാണ്? ഉത്തരം എഡ്യൂസാറ്റ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആര്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. നമ്മുടെ സംസ്ഥാന ശലഭമേത്? ഉത്തരം ബുദ്ധമയൂരി. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കൃഷ്ണഗാഥയുടെ മറ്റൊരു പേര് എഴുതുക. ഉത്തരം കൃഷ്ണപ്പാട്ട്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി? ഉത്തരം പാമ്പ്. കർഷകമിത്രം എന്നറിയപ്പെടുന്ന പക്ഷി? ഉത്തരം മൂങ്ങ. എല്ലാ ഫുട്ബോൾ വേൾഡ് കപ്പ് മത്സരങ്ങളിലും പങ്കെടുത്ത രാജ്യം? ഉത്തരം Brazil. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.